ഹലോ, അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി നഗാസ് കളക്ഷൻ വരുന്ന വെഡിങ് സെറ്റുമായിട്ടാണ്. അപ്പം ഇതാണ് ആ വെഡിങ് സെറ്റ്. ഇതൊന്ന് ഗസ് ചെയ്യണം നിങ്ങൾ, ഇതിന്റെ പവൻ എത്രയാണെന്നൊന്ന് ഗസ് ചെയ്യണം. ഞാൻ രണ്ട് ഓപ്ഷൻസ് തരാം, 20 പവനായിരിക്കോ അല്ലെങ്കിൽ 40 പവനായിരിക്കോ എന്നുള്ളത്. അപ്പം ഓപ്ഷൻസ് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ വെഡിങ് സെറ്റ് നോക്കുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ഒരു ചോക്കറും 4 നെക്ലേസസും ആണ്. അപ്പൊ ഫസ്റ്റ് വൺ ചോക്കർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് യുണീക്ക് ഡിസൈനിലാണ് ഇവര് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു കൃഷ്ണനും രാധയും പിന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു ഡിനോട്ട് ചെയ്തിട്ടാണ് ഡിസൈൻ വരുന്നത്. പിന്നെ റെഡ് കളറിൽ കെം സ്റ്റോണും ഫിനിഷിംഗ് ടച്ച് ആയിട്ട് വൈറ്റ് ആൻഡ് ഗ്രീൻ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ സെക്കൻഡ് വൺ വരുന്നത് ഒരു കേരള ട്രഡീഷനിൽ വരുന്ന ഒരു പാലക്ക മാലയാണ്. അപ്പൊ നമുക്കറിയാം പാലക്ക മാല ഇല്ലാത്ത ഒരു വെഡിങ് സെറ്റ് ഉണ്ടാവില്ല. അപ്പം ഇത് വരുന്നത് നല്ലൊരു സർക്കിൾ ഷേപ്പിൽ പിങ്ക് കെം സ്റ്റോണോട് കൂടിയുള്ള ഒരു പാലക്ക മാലയാണ്. തേർഡ് വണ്ണിലേക്ക് വരികയാണെങ്കിൽ ഒരു ലക്ഷ്മി ദേവിയെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു പെൻഡന്റോട് കൂടിയ ഒരു നെക്ലേസ് ആണ് വരുന്നത്. അതിൽ ചെയിനിലാണെങ്കിലും red and green gem stone വരുന്നതും പിന്നെ ലക്ഷ്മി ദേവിയെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു ചെയിന് തന്നെയാണ് വരുന്നത്. ഇനി ഫോർത്ത് വണ്ണ് നോക്കുകയാണെങ്കിൽ ഇതും ലക്ഷ്മി ദേവിയെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു പെൻഡന്റോട് കൂടിയുള്ള ഒരു ചെയിൻ ആണ്. ഇതിന്റെ ചെയിൻ നോക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയും പിന്നെ ഗ്രീൻ കളറിൽ കെം സ്റ്റോണോട് കൂടിയ ഒരു ചെയിൻ ആണ് വരുന്നത്. ഇനി ലാസ്റ്റ് വണ്ണ് നോക്കുകയാണെങ്കിൽ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷോ ചെയിൻ ആണ് ഈ ലാസ്റ്റ് വണ്ണ് വരുന്നത്. കാരണം ഡബിൾ ലെയേർഡ് ആണ്. ഒരു വെഡിങ് സെറ്റ്, അതായത് ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ചെയിൻ ആണ് ഇത്. അപ്പം ഇതിൽ വരികയാണെങ്കിൽ ഒരു ലക്ഷ്മി ദേവിയുടെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു പെൻഡന്റും അതിന് താഴെയായിട്ട് ഒരു ഡബിൾ പെൻഡന്റ് ആയിട്ട് വരുന്ന ഒരു ചെയിൻ ആണ്. താഴെയും ലക്ഷ്മി ദേവിയെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു പെൻഡന്റും അടിയിൽ ഫിനിഷിംഗ് ആയിട്ട് ഗോൾഡിൽ മുത്ത് പിടിപ്പിച്ച ഒരു ഫിനിഷിംഗ് കൂടിയാണ് വരുന്നത്. ഇതും റെഡ് കളർ കെം സ്റ്റോണിൽ തീർത്ത ഒരു ഷോ ചെയിൻ ആണ്. ഇതിന്റെ ചെയിനിലേക്ക് നോക്കുകയാണെങ്കിൽ ഡബിൾ ലെയർ ആയിട്ട് തന്നെ ലക്ഷ്മി ദേവിയെ ഡിനോട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോ ചെയിൻ ഇത് തന്നെയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം പവന് 70,000 രൂപ കടന്നിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു ബ്രൈഡും ആഗ്രഹിക്കുന്നത് കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയോടുകൂടിയുള്ള ഒരു വിവാഹാഭരണങ്ങൾ അണിയാൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ മാത്രമല്ല, ഇത് കൂടാതെ നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് നമ്മുടെ സ്വന്തം കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തൂക്കത്തിൽ ഇവിടെ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.